Hello, welcome back our YouTube channel. അപ്പനില്ലാതെ ഞാനും കേശൂട്ടനും കൂടെ ഒരു സ്ഥലം വരെ പോകാനായിട്ട് റെഡി ആയിരിക്കുവാണ്. വെയിലാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, പോയേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി. ഒരാൾ ഗേറ്റൊക്കെ പോയി തുറന്നു. അത് കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ തനിയെ ഓടിക്കാനൊക്കെ വന്ന് കയറി ഇരുന്ന ഷീറ്റൊക്കെ എടുത്ത് മാറ്റി സെറ്റ് ആവുകയാണ് കേശൂട്ടൻ.
വന്ന് വീണ് പോയതാ.
ഏ താക്കോലെന്തിനാ? ഞാൻ ഇട്ട് ഞാൻ ഓടിച്ചോളാം. അപ്പൊ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞങ്ങള് വഴിയിൽ വന്ന് ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരാളല്ല, രണ്ടുപേരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്, ഞാനും എൻ്റെ കേശൂട്ടനും. അപ്പോൾ അവർ വന്നു, വന്നുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. കേശൂട്ടനാണെങ്കിൽ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അവർ വരുന്നെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടേ തലേ ദിവസം തൊട്ടേ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ വരുന്നത് വേറെ ആരുമല്ല, എൻ്റെ ഒരേ ഒരു ചങ്കത്തി. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, ഫ്രണ്ട്സ് ഇല്ലെന്നല്ല, ഇത് കാണുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സ് ഒന്നും എനിക്ക് പൊങ്കാല ഇടരുത്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞുനാളെ തൊട്ട് ഒരു ഫോർത്തിൽ പഠിക്കുന്നൊരു ടൈം തൊട്ടേ ഇപ്പം വരെയും എൻ്റെ കൂടെ ഒഴിയാബാധയായിട്ട്, അതുപോലെ തന്നെ അവൾക്ക് ഒഴിയാബാധയായിട്ട് ഞാനും അങ്ങനെയുള്ളൊരു കൂട്ടുകാരിയാണ് വരുന്നത്. ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ നാടായ ആലപ്പുഴയിൽ നിന്ന് അവളും അവളുടെ മോനും കൂടാണ് വരുന്നത്. ഒരുപാട് നാളായി എൻ്റെ അടുത്ത് വരണമെന്ന് ആഗ്രഹിച്ച് ഇരുന്നിട്ട് ഇപ്പോഴാണ് ഒത്തത്. ചേട്ടൻ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയേക്കുവാണ്, അവളുടെ ഹസ്ബൻഡ് ജോലിക്ക് പോയേക്കുവാണ്. അപ്പൊ സ്റ്റേ ഒക്കെ അടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അങ്ങനെ ഞാൻ അവരെ വിളിക്കാൻ വന്നേക്കുവാണ്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾ മാർക്കറ്റിൽ പോയി ഫിഷ് വാങ്ങിക്കാന്ന് വെച്ചു. അതിനുശേഷം പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കണ്ടേ, അങ്ങനെ ഡ്രിങ്ക്സ് ഒക്കെ റെഡിയാക്കി അവർക്ക് കൊടുത്തു. അതിനുശേഷം ഞാൻ കുക്കിങ്ങിലായിരുന്നു, ഭയങ്കര ബിസി ആയിരുന്നു. ഫസ്റ്റ് തന്നെ കേശുട്ടിന്റെ ഫേവറേറ്റ് ആയ പയറ് തോരൻ ഉണ്ടാക്കിയായിരുന്നു. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് അമ്മ പോയോ?
ആണോ പയറ് കൊള്ളാവാ? ഇഷ്ടപ്പെട്ടാ?
ആ അമ്മ പാതിരിട്ടത് പോലെ.
പാത്രത്തിൽ ഇട്ടു.
അതിനുശേഷം പാത്രത്തിൽ കൊടുക്കാൻ പറഞ്ഞ് ഞാൻ കൊടുത്തു. അതിൽ പയർ മാത്രമേ കഴിക്കത്തുള്ളൂ, ഉള്ളിയും കറിവേപ്പിലയൊക്കെ എടുത്ത് മാറ്റും. അതെനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ സൈഡിലേക്ക് മാറ്റും. അപ്പൊ പയറ് തോരൻ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് നാളായിട്ട് അവൾ പൊതിച്ചോറ് കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു എൻ്റെ. അപ്പൊ ഇന്ന് പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നത്. അവരുള്ള കുക്കിങ്ങിലായിരുന്നു. ചിക്കൻ ഉണ്ട്, മീ ഫിഷൊക്കെ ഉണ്ട്. പൊതിച്ചോറിൽ ചിക്കൻ ഞാനങ്ങനെ വെക്കാറില്ല, ഇത് കൊച്ചിന് വേണ്ടി വാങ്ങിച്ചതാണ്. അതിൻ്റെ ഇടയ്ക്ക് കേശുട്ടൻ ഞാൻ വീടൊക്കെ കൊണ്ട് അവരെ എല്ലാവരും അവരെ രണ്ടുപേരെയും കാണിക്കുമായിരുന്നു, ഫോട്ടോസും കാര്യങ്ങളും. അപ്പം നമുക്ക് പൊതിച്ചോറിന്റെ കറികളെല്ലാം സെറ്റായി. നമുക്ക് പൊതിച്ചോറൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാലും അവര് ഒരു പതിനൊന്നര കഴിഞ്ഞപ്പോഴത്തേക്കാണ് വന്നത്. പക്ഷെ എല്ലാം കൂടെ അവളും കൂടെ ഹെൽപ്പ് ചെയ്ത് അവളെല്ലാം അടുപ്പിച്ച് തന്നു, ഞാൻ കുക്ക് ചെയ്തു. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. എൻ്റെ പൊതിച്ചോറ് വീഡിയോ ഒക്കെ കണ്ടിട്ട് അവൾക്ക് ഒരുപാട് ആഗ്രഹം വന്നിട്ടാണ് പൊതിച്ചോറ് സെറ്റ് ചെയ്തത്. അപ്പൊ പൊതിച്ചോറിൽ ആദ്യം തന്നെ ഞാൻ ചോറ്, ഇന്ന് കോവയ്ക്ക മെഴുക്കുപുരട്ടിയും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇടിച്ച മുളക് ചമ്മന്തിയാണ് രണ്ടാമത് ഞാൻ പൊതിച്ചോറിൽ വെച്ചത്. ചോറ്, പിന്നെ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി. അതില്ലാതെ പൊതിച്ചോറ് എനിക്ക് ഇറങ്ങില്ല. അങ്ങനെ കൂർക്ക മെഴുക്കുപുരട്ടി, പിന്നെ ആദ്യം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ പയർ തോരൻ, അതൊക്കെ സെറ്റാണ്. പിന്നെ നമ്മുടെ മുട്ട മുട്ട പൊരിച്ചത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ പൊതിച്ചോറ് കഴിക്കണമെന്ന് പറഞ്ഞ വ്യക്തി ഇവള് മാത്രമല്ല, എൻ്റെ വീഡിയോസ് കണ്ട കുറച്ച് പേര് എൻ്റെ അടുക്ക് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് വാ, നമുക്ക് സെറ്റാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ആൾ എന്തായാലും എത്തി. അവർക്ക് എന്തായാലും പൊതിച്ചോറ് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ പയറുതോരൻ സെറ്റാക്കി, പിന്നെ ചിക്കൻ വെച്ചു, പിന്നെ ഫിഷ്. അങ്ങനെ നമ്മുടെ പൊതിച്ചോറിന്റെ കാര്യങ്ങളൊക്കെ ഇതാണ്. അച്ചാർ വെക്കാൻ മറന്നത്, അച്ചാറും കൂടെ ഉണ്ടായിരുന്നു. അത് വീട്ടിലുണ്ടാക്കിയല്ല, ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. അച്ചാർ മാത്രം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ പൊതിച്ചോറ് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതിനു മുമ്പ് ഇവര് വന്നിട്ടുണ്ട്, ഹസ്ബൻഡും എല്ലാവരുമായിട്ടാണ് വീട്ടിൽ വന്നിട്ടുള്ളത്. പക്ഷെ അവർക്ക് എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഇപ്പോഴാണെന്ന് വരാൻ പറ്റിയത്. എല്ലാം കൂടെ ഒത്തു വന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങ് അടിച്ചു പൊളിക്കാൻ പോവാ. ഭർത്താക്കന്മാരെയൊക്കെ getout, എല്ലാവരും ഞങ്ങൾ പുറത്താക്കിയിട്ട് മക്കൾസ് മക്കൾസിനെ കളയാൻ പറ്റത്തില്ലല്ലോ, ഇച്ചിരി കൂടെ ആയിട്ട് വേണം അവരെ കൂടെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ട്രിപ്പൊക്കെ പോകാം. അങ്ങനെ നമ്മുടെ അവരും ഞങ്ങളുമായിട്ടുള്ളൊരു ദിവസം അതിൽ പൊതിച്ചോറിന്റെ കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കൊച്ചിനും അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർക്കും ഞങ്ങൾ പൊതിച്ചോറ് കിട്ടുന്നുണ്ട് ഇലയിൽ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും താഴെ ഇരുത്തി. താഴെ ഇരുത്തുന്നതായിരിക്കും നമുക്ക് ബെറ്റർ. അതാകുമ്പോ അവര് ഇടുന്ന സംഭവങ്ങൾ അവർ എറിഞ്ഞായിരിക്കുമല്ലോ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പൊ അതൊക്കെ തൂത്ത് കളയാനായിട്ട് എളുപ്പമാണല്ലോ. അങ്ങനെ അവർ രണ്ടുപേരെ ഇരുത്തി ഫുഡൊക്കെ കൊടുക്കുകയാണ്. കുറച്ച് ഐറ്റംസ് കേശുട്ടിന് ഏറ്റവും ഫേവറേറ്റ് പയറ് തോരനാണ്. പയറ് ചെറുപയർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവനും വേണ്ട കാര്യങ്ങളും പിന്നെ അവളുടെ മോൻ്റെ പേര് അമ്പാടി, അമ്പാടിക്കുട്ടൻ്റെ ഇഷ്ടപ്പെട്ട ചിക്കനും എല്ലാം ഉണ്ടാക്കി നമ്മുടെ പൊതിച്ചോറ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ആ നല്ല രുചിയുള്ള പൊതിച്ചോറായിരുന്നു. അപ്പം എല്ലാവരും കൊതിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പൊതിച്ചോറെല്ലാം കഴിച്ചു. പിന്നെ പിള്ളേരുമായിട്ടുള്ള കലാപരിപാടിയായിരുന്നു കുറച്ചു നേരം. അപ്പം ഞങ്ങൾ അടിച്ചു പൊളിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. അപ്പം കുഞ്ഞാണെങ്കിൽ അവളുടെ മോനാണെങ്കിൽ ലുലുവിൽ കയറാൻ പോകണം, മെട്രോയിലൊക്കെ പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ പോവാന്ന് കരുതി നമ്മൾ വൈകുന്നേരത്തെ പ്ലാനിങ് മൊത്തം അതാണ്. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ഒരു നാലര ആയപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ലുലു വരെ ഇവിടുന്ന് പോകാനായിട്ട് ഒരുപാട് ദൂരമുണ്ട്. അത്രയും ദൂരം എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ അതുമല്ല മെട്രോയിൽ കയറണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മെട്രോ സ്റ്റേഷനിൽ വണ്ടി വെച്ചിട്ട് അവിടെ വരെ വണ്ടി പോയി അവിടെ വണ്ടി വെച്ചിട്ട് വേണം നമുക്ക് ലുലുവിൽ പോവാൻ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്.
എൻ്റെ ചങ്കത്തി, ഞങ്ങൾ മാത്രം ഞങ്ങളുടേതായിട്ടുള്ള ആ ആ ഒരു ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫ്രണ്ടിൽ കേശൂട്ടൻ, അവൻ പിന്നെ അവന്റെ സ്ഥലം ആർക്കും വിട്ടുകൊടുക്കത്തില്ല. ചക്ക മേടിക്കുന്ന സമയത്ത് മാത്രമാണ് കുഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിത്തരുന്നത്. കാരണം ചക്ക വെക്കണമല്ലോ, ചക്കയ്ക്ക് വേണ്ടി എൻ്റെ മകൻ മരിക്കും, അതുപോലാണ് ചക്ക പ്രാന്തനാണ് അവൻ. അപ്പൊ അതിനുവേണ്ടി മാത്രമേ ഫ്രണ്ട് സീറ്റ് അവൻ ഒഴിഞ്ഞു തരത്തുള്ളൂ. ഞങ്ങള് ഇപ്പൊ തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിലാണ് വന്നത്. പുതുതായിട്ട് വന്നിട്ട് ഞാൻ ഇതുവരെ ഇവിടെ നിന്ന് കയറിയിട്ടില്ല. സാധാരണ എസ് എൻ ജംഗ്ഷൻ ഒക്കെയാണ് പോകുന്നത്. അപ്പൊ ഇവിടെ കൊണ്ട് വണ്ടി സമാധാനമായിട്ട് പാർക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ വന്ന് അങ്ങനെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ മെട്രോ സ്റ്റേഷനിലാണ് ഇവിടെ നിന്നാണ് പോകാൻ പോണത്. അപ്പൊ കുറച്ചു നേരം മെട്രോയില് പിള്ളേർക്ക് ടൈം സ്പെൻഡ് ചെയ്യാലോ. കേശുട്ടൻ ഭയങ്കര അലമ്പായിരുന്നു. അവന്റെ അലമ്പ് കണ്ടിട്ട് അവള് പറഞ്ഞു, ഇതിനേക്കാൾ എത്രയോ ഭേദമാണ്, എത്രയോ പാവമാണ് എന്റെ മകനെന്ന്. ഞാൻ പിന്നെ സഹിക്കുന്നു, എല്ലാവരും എന്ത് ചെയ്യാനാ. അങ്ങനെ കേശുട്ടൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ഇവള് വരുന്നപ്പോ തൊട്ടേ അച്ചോതി, ഈ യോധ സിനിമയിലെ നമ്മുടെ റിമ്പോച്ച് പറയുന്ന പോലെ അച്ചോതി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ അവന്റെ അച്ചോതിയായിട്ട് ഞങ്ങള് മെട്രോ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തു. അമ്പത് രൂപയാണ് ഇവിടുന്ന് അവിടെ വരെ പോവാനായിട്ട്. അവളുടെ മോനും എടുക്കേണ്ടി വന്നു. എൻ്റെ മോൻ എടുക്കണമെന്ന് ചോദിച്ചു. മൂന്ന് വയസ്സായവർക്ക് എടുക്കണ്ട, പക്ഷെ പൊക്കം നോക്കണമല്ലോ, പൊക്കം നോക്കിയിട്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി പൊക്കം നോക്കി. അവർ ചമ്മിപ്പോയി. അവന് പൊക്കം കറക്റ്റ് അല്ല, അവൻ എടുക്കുകയും വേണ്ട. അങ്ങനെ എന്തായാലും മൂന്ന് പേർക്ക് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ മെട്രോയിൽ ഭയങ്കര ആദ്യമായിട്ട് മെട്രോയിൽ കയറുമ്പോൾ ഉള്ളൊരു പ്രതീതി ഉണ്ടല്ലോ, അതുപോലെ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും. ഞാൻ ഞാൻ കയറിയപ്പോൾ എറണാകുളത്ത് താമസിക്കുന്നത് കൊണ്ട് തന്നെ മെട്രോയിൽ ഒരുപാട് തന്നെ കയറി കയറി മടുത്തൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ ഇവരുമായിട്ട് ആദ്യമായിട്ട് വരുന്നതുകൊണ്ടുള്ള ഫോട്ടോ എടുപ്പും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിള്ളേർ ഭയങ്കര ആക്റ്റീവായിരുന്നു. പിള്ളേർക്ക് ഭയങ്കര കേശൂട്ടൻ പിന്നെ ഓൾറെഡി അവൻ പിന്നെ അവൻ എല്ലാ അവനെ എല്ലാവരും ശ്രദ്ധിക്കണം, അതുകൊണ്ട് തന്നെയുള്ള ആക്റ്റീവ് അപ്പം കൂടും, ഭയങ്കര അലമ്പും കൂടും. എല്ലാവരും അവനെ ശ്രദ്ധിക്കണം നോക്കണം എന്നുള്ളൊരു മൈൻഡാണ് അവൻ. അപ്പൊ എന്റെ കെട്ടിയവൻ പോയിരിക്കുന്നത് നാട്ടിലേക്കാണ്, തിരുവനന്തപുരത്തേക്ക്. അപ്പൊ രണ്ടു ദിവസം അവിടെയാണ്. അപ്പൊ ഞാനും കേശുവിനും ഒറ്റയ്ക്കാണല്ലോ എന്ന് ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പോഴത്തേക്കുമാണ് അവള് വരാന്ന് പറഞ്ഞത്. അങ്ങനെ എന്തായാലും പിന്നെ നമുക്കങ്ങ് അടിച്ചു പൊളിക്കാം, അതിന് സമയം പോയതേ അറിയുന്നില്ല. അപ്പൊ അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് സെറ്റായി. അവള് എന്താ ബസ്സിലാണ് വന്നത്.
അങ്ങനെ ഇപ്പം നമ്മൾ മെട്രോയിലെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര നല്ലൊരു ദിവസമായിരുന്നു. കുറേ നാളെ ഞങ്ങൾ കോളേജിലും സ്കൂളിലും ഒക്കെ പഠിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ കൈകോർത്തൊക്കെ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇവിടെ. അങ്ങനെ മെട്രോ ഞങ്ങൾ ഇടപ്പള്ളിയിൽ ഇറങ്ങി. കേശൂട്ടന് മെട്രോ ട്രെയിൻ ഇങ്ങനെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ട്രെയിൻ്റെ ആണല്ലോ. അപ്പൊ അതിന് ബായൊക്കെ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ അവന് പുറത്തിറങ്ങിയപ്പോ ആരെങ്കിലും പുതുതായിട്ട് വന്നു കഴിഞ്ഞാൽ അവര് മതി. ആദ്യം ഒന്ന് പരിചയപ്പെടാനായിട്ട് താമസമുണ്ട്. എന്നെ പോലെ തന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ ആണ്. അത് കഴിഞ്ഞ് പിന്നെ ഇടിച്ചങ്ങ് കയറിക്കോളും. പിന്നെ കൊന്നാലും പോവില്ല, ആ ഒരു മൈൻഡാണ്. അതുപോലെ തന്നെ അവൻ പിന്നെ എന്നെ എന്നെ ഫ്രീ ആയിരുന്നു, എന്നെ ഫ്രീ ആക്കി വിട്ടു. പിന്നെ അവർ രണ്ടുപേർ അവർ മൂന്നുപേരും കൂടെ ആയിരുന്നു പിന്നെ സമയമൊക്കെ ചെലവഴിച്ചത്. ഇടയ്ക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം ഞങ്ങളിങ്ങനെ വരികയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര ഹാപ്പി ഉള്ളൊരു ദിവസമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് അവിടെ നാട്ടിൽ എൻജോയ് ചെയ്യുന്നു. അവർ കോവളത്തും കാര്യങ്ങളൊക്കെ പോയി എൻജോയ് ചെയ്യുന്നു. എൻജോയ് ചെയ്യട്ടെ. ഇത് എപ്പോഴും കിട്ടത്തില്ല, ഫാമിലിയൊക്കെ ആയിട്ട് എപ്പോഴും നമ്മൾ എൻജോയ് ചെയ്യുന്നതാണല്ലോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വല്ലപ്പോഴും ഉള്ള കിട്ടുന്ന ചാൻസ് അല്ലേ. ഇനി കെട്ടിയമാരെയൊക്കെ getout അടിച്ചു. ഇനി കൊച്ചുങ്ങൾ കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോൾ അവരെയും കൂടെ getout അടിച്ചിട്ട് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതിനിടയ്ക്ക് അവിടെ നിന്ന എന്താ പ്രതിമയിലൊക്കെ പോയി വിടാതെ ആ നിന്നവൻ എന്താ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നിൽക്കുമായിരുന്നു. ആ പെങ്കൊച്ചിനെ കൊണ്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ അവിടേക്ക് പ്രതിമ ഉണ്ടായിരുന്നു പെങ്കൊച്ചിന്റെ. അതിനിടയ്ക്ക് അവള് പറയുന്നുണ്ടായിരുന്നു, നിന്റെ മകൻ ആ പെങ്കൊച്ചിനെ വളയ്ക്കൂടിയെന്ന്. അങ്ങനെ പിന്നെ നമ്മള് കുറച്ച് ദൂരെ പക്ഷേ പിള്ളേര് എന്താ എൻജോയ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം നേരെ പോയത് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഹൈപ്പർ മാർക്കറ്റിൽ പോയി ഒരുപാട് പർച്ചേസിങ് ഒന്നുമില്ല, ഒന്ന് രണ്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ. പിന്നെ മെയിനായിട്ട് പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിക്കണം. പിന്നെ അവക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങിക്കട്ടെ, നാളെ അവള് പോവും, അപ്പൊ എന്തെങ്കിലും വാങ്ങിക്കട്ടെ എന്നും പറഞ്ഞാണ് ഹൈപ്പർ മാർക്കറ്റിൽ കയറിയത്. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവളെന്തോ പണ്ടെങ്ങാണോ എന്തോ ആണ് ലുലുവിൽ വന്നത്. അത് ഞാൻ എനിക്ക് മുമ്പേ ആദ്യം ലുലുവിൽ വന്നത് അവളായിരുന്നു. പക്ഷെ പിന്നെ ഇപ്പം ലുലുവിൽ മിക്കപ്പോഴും പോകുന്നത് ഞാനാണ്. ഞാൻ എറണാകുളത്തായതുകൊണ്ട് എനിക്ക് എപ്പോഴും പോകാൻ പറ്റുമല്ലോ. അപ്പം അവളുടെ മോന് മെട്രോയിലും ലുലുവിലൊക്കെ പോകണം, എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിൽ വന്നപ്പോൾ ഒരുപാട് സമയം ഞങ്ങൾക്ക് ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വന്നു പെട്ടെന്ന് തന്നെ ലുലു പോകേണ്ടതും മെട്രോയിലൊക്കെ കറങ്ങാൻ പോയതൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ടൈം പെട്ടെന്ന് പോയ പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് തികയാതെ പോയതുപോലെ ഉണ്ടായിരുന്നു ടൈം. കുറച്ചു നേരം കൂടെ വേണം എന്നുള്ളത് തോന്നി. ഇനിയും സമയമുണ്ടല്ലോ, ഇതുപോലെ തന്നെ ഭർത്താക്കന്മാരെ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് കറങ്ങിയടിച്ച് നടക്കാലി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിച്ച് പോവുകയാണ് സ്റ്റേഷനിലോട്ട്. ഏകദേശം എട്ട് മണി എട്ടരയൊക്കെ കഴിഞ്ഞു, എന്ന് വെച്ചാൽ രാത്രിയായി. അപ്പോൾ നമുക്ക് ഓൾറെഡി അഞ്ചര കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോഴേ ഞാൻ പറയുന്നുണ്ടായിരുന്നു രാത്രിയായാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ടൊക്കെ വരാം, കുഴപ്പമില്ല. ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പോയത്. പിന്നെ വന്നിട്ട് ഫുഡൊക്കെ വീട്ടിൽ സെറ്റ് ആയതുകൊണ്ട് വന്ന് ഫുഡ് കഴിക്കുക, ഉറങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ മെട്രോ ടിക്കറ്റൊക്കെ എടുത്തു ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇപ്പം ഞങ്ങൾ ലുലുവിലെ മെട്രോ സ്റ്റേഷനിൽ നമ്മൾ പോകണം. തൃപ്പൂണിത്തുറയിലാണ് നമ്മൾ വണ്ടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ തിരിച്ചു പോകാനായിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല. പക്ഷെ എനിക്ക് ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. കേശുട്ടനാണെങ്കിൽ മെട്രോയുടെ അകത്ത് പറഞ്ഞ് അങ്ങോട്ടും പോകും, ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് തിരിച്ചു പോയപ്പോൾ ഇരുന്നത്. അതുകൊണ്ട് അവൻ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും. കുറേ നേരം ആ ടി വിയിൽ വരുന്ന ആനയുടെ ആ ഒരു പിക്ചറൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ മാതിരിയൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ലാസ്റ്റ് ആകുമ്പോഴും ഞങ്ങൾ സീറ്റ് ഞങ്ങളുടെ അടുത്തേക്ക് കിട്ടി. കാരണം തൃപ്പൂണിത്തുറയാണല്ലോ ലാസ്റ്റ് സ്റ്റേഷൻ. അപ്പം ലാസ്റ്റ് ഞങ്ങൾ മാത്രം ആയി അതിൻ്റെ അകത്ത്. പിന്നെ ഒന്ന് രണ്ട് പേരും ഫുൾ എംറ്റി ആയി. ആദ്യം കയറിയപ്പോൾ നല്ല തിരക്കാണ്. പിന്നെ ലാസ്റ്റ് സ്റ്റോപ്പ് വരെ നമ്മൾ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഫുള്ള് മെട്രോ ഫുള്ള് കാലിയായി. പിന്നെ അവിടെ നല്ല ഇരുട്ടായി. പിന്നെ എനിക്ക് രാത്രി എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ട്രാവൽ ഇഷ്ടമാണ്, ഡ്രൈവ് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് പെട്ടെന്ന് ഈ ഫേസിലടിക്കുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് നേരത്തെ താമസിച്ചതിലും കുറച്ചും കൂടെ ദൂരെ കൂടുതൽ ഉള്ളൊരു പ്ലേസാണ്. അതുകൊണ്ട് ട്രാവൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. എന്തായാലും പുതിയ വീടും എന്താ ഹൗസ് ഓണറും എല്ലാവരും നല്ല ഇഷ്ടപ്പെട്ടു. പുതിയ ഞങ്ങളുടെ എന്തായാലും പഴയ വീട്ടിൽ നിന്ന് മാറിയത് നന്നായെന്ന് തന്നെ പറയാം. കാരണം ഒരു ഭയങ്കര ഒരു ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര നെഗറ്റീവ് ഫീലാണ് അവിടെ അടിച്ചത്. അപ്പോൾ എന്തായാലും ഇപ്പൊ പുതിയ വീടും പരിസരവും പിന്നെ പുതിയ പുതിയ നല്ല നല്ല നിമിഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങി മെട്രോ സ്റ്റേഷനിൽ ഇനി വണ്ടി എടുക്കുക, നേരെ വീട്ടിലോട്ട് പോവുക, അതാണ്. അപ്പോൾ രാത്രി വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസമായി യാത്രയപ്പാണ്. പെട്ടെന്ന് തന്നെ രാത്രി പോയി പകൽ വന്നു. അവരെ കൊണ്ടുവിടണം. ചെറിയ വിഷമമൊക്കെ ഉണ്ട്. ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാനായിട്ട് പോയ ഞാൻ പിന്നെ അവരെ വൈറ്റില വരെ കൊണ്ടുവിട്ടു. അപ്പൊ അവള് ചോദിച്ചു, നീ എന്താടി അങ്ങ് അമേരിക്കയിൽ വരെ കൊണ്ടുവിട്ടു എന്ന്. അങ്ങനെ പിന്നെ യാത്രയൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടുവിട്ടു. വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ കെട്ടിയോനിങ്ങ് വരും, ഇനിയും നമുക്ക് ഇങ്ങനെ കൂടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വെയിലാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, പോയാലേ പറ്റത്തുള്ളൂ. അങ്ങനെ അവരെ കൊണ്ടുവിടാനായിട്ട് പോവാണ്. അങ്ങനെ വൈറ്റിലയിൽ യാത്രയാക്കി ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ വിഷയം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.